ഇപ്പോൾ ലഭിക്കുന്ന ഒരു വാർത്തയിലേക്ക്. ഡെറാഡൂണിൽ മലയാളി ജവാൻ മരിച്ച നിലയിൽ. തിരുവനന്തപുരം നേമം സ്വദേശി ബാലു എസ് ആണ് മരിച്ചത്. ഡെറാഡൂൺ ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിലെ സ്വിമ്മിംഗ് പൂളിലാണ് ജവാനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മനീഷ് മഹിപാൽ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മനീഷ്, ഈ എങ്ങനെ മരണം സംഭവിച്ചു എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ഈ നാട്ടിലേക്ക് അല്ലെങ്കിൽ കുടുംബത്തിന് ലഭിച്ചിട്ടുണ്ടോ? എന്താണ് നമുക്കറിയാവുന്ന വിവരങ്ങൾ?
രജനി, വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് തിരുവനന്തപുരത്തെ ഈ മരിച്ച ബാലുവിന്റെ ബന്ധുക്കൾ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ചാണ്. ഡെറാഡൂണിലാണ് കഴിഞ്ഞ നാല് മാസങ്ങൾക്ക് മുമ്പാണ് ഡെറാഡൂണിലേക്ക് പോയത്. അവിടെ ഒരു ലെഫ്റ്റനന്റ് പദവിക്ക് വേണ്ടിയിട്ടുള്ള, അതിന് തിരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള ഒരു ഫിസിക്കൽ ട്രെയിനിങ് അവിടെ വെച്ചുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടായിരുന്നു ജയ്പൂരിൽ ഹവൽദാർ ഹവൽദാർ ആയിട്ടുള്ള ഈ ബാലു എസ് കഴിഞ്ഞ നാല് മാസങ്ങൾക്ക് മുമ്പ് ഡെറാഡൂണിലേക്ക് പോയത്. അവിടെ വെച്ച് ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ ഉച്ചയ്ക്ക് ഈ സ്വിമ്മിംഗ് പൂളിൽ ബ്രീത്തിങ് എക്സസൈസ് ആയിരുന്നു. സ്വിമ്മിംഗ് പൂളിൽ നീന്തൽ അടക്കമുള്ള ബ്രീത്തിങ് എക്സസൈസ് ഉണ്ടായിരുന്നു. പക്ഷേ ബ്രീത്തിങ് എക്സസൈസ് കഴിഞ്ഞ് എല്ലാവരും സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കയറിപ്പോയിരുന്നു. പക്ഷേ അതിനുശേഷം രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് കൂടെയുള്ള ആളുകൾ ഈ സ്വിമ്മിംഗ് പൂളിൽ മരിച്ച നിലയിൽ ഈ ബാലുവിനെ കണ്ടെത്തുന്നതെന്ന വിവരമാണ് ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുള്ളത്. ഇന്ന് ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി എന്ന വിവരം നിലവിൽ ബന്ധുക്കളെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടത്തിൽ എന്താണ് മരണകാരണം എന്ന കാര്യം നിലവിൽ ബന്ധുക്കളെ അറിയിച്ചിട്ടില്ല. എന്താണെങ്കിലും ഈ സംഭവം ഉണ്ടാകുന്നത് ഇന്നലെ ഉച്ചയോടുകൂടിയാണ്. ജയ്പൂരിൽ ഹവിൽദാർ ആയിട്ടുള്ള ബാലുവിനെയാണ്, അതായത് തിരുവനന്തപുരം നേമം സ്വദേശി കൂടിയായിട്ടുള്ള ആളാണ്. പന്ത്രണ്ട് വർഷമായി അദ്ദേഹം ജവാനായി സേവനം അനുഷ്ഠിക്കുന്ന ആളാണ്. അങ്ങനെ നാല് മാസങ്ങൾക്ക് മുൻപാണ് ജയ്പൂരിൽ നിന്നും ഈ ഡെറാഡൂണിലേക്ക് പോയത്. ഇന്നലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. മരണകാരണം നിലവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ.
ശരി, മനീഷ് മഹിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. മനീഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.